ആലപ്പുഴയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് ഹൈടെക് മികവ് നൽകിക്കൊണ്ട് ആലപ്പുഴ ബീച്ച് കാർണിവൽ ഇരുപത്തി ഒന്ന് മുതൽ ആലപ്പുഴ ബീച്ചിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ശനി, ഞായർ, മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയും പ്രവൃത്തി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയും എക്സ്പോ പ്രവർത്തിക്കും.
ആലപ്പുഴയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് ഹൈടെക് മികവ് നൽകി ആലപ്പുഴ ബീച്ച് കാർണിവൽ ഇരുപത്തിയൊന്ന് മുതൽ ആലപ്പുഴ ബീച്ചിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ആലപ്പുഴ ബീച്ചിൽ ഇങ്ങനെ ഒരു കാർണിവൽ ഷോ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ സംഘാടകർ പത്തനാപുരം ബേസായിട്ട് പ്രവർത്തിക്കുന്ന Agritech Green Technology and Consultancy സർവീസാണ്. ഒരു ഓപ്പൺ ഐവറി ഹൗസ് ഇവിടെ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഒരു മിനി ഫോറസ്റ്റ്, ചെറിയ ചെറിയ മൃഗങ്ങളുടെയും അനാക്കോണ്ട പോലുള്ള ചെറിയ അല്ല വലിയ ഇനം പാമ്പുകളുടെയും ഒരു ലോകം, ഒരു മിനി ഫോറസ്റ്റ്. നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ അത്ഭുതം തോന്നുന്ന രീതിയിലുള്ള ഒരു ഫോറസ്റ്റാണ്. ഏതാണ്ട് മുപ്പതിൽ അധികം പക്ഷികൾ, മുന്നൂ മുന്നൂറിലധികം പക്ഷികൾ, മുപ്പതിൽ അധികം ഇനത്തിലുള്ള പക്ഷികളെ ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അത് വെറും കൂട്ടിലിട്ട് വളർത്തുന്ന രീതിയിലുള്ളതല്ല, തുറന്നു വിട്ടിരിക്കുന്ന ഒരു വിസ്മയ ലോകമാണ് നിങ്ങൾക്കിവിടെ കാണുവാൻ കഴിയുന്നത്. രണ്ടാമതായി നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്നത് അന്യഗ്രഹ ജീവികളുടെ ലോകമായ അവതാറാണ്. നക്ഷത്ര ലോകമാണ്. നിങ്ങൾക്ക് ഇവിടെ കയറി കഴിഞ്ഞാൽ അതിവിശാലവും വിസ്മയവും തോന്നുന്ന പല കാഴ്ചകളും നിങ്ങൾക്കിവിടെ കാണുന്നതാണ്. അവതാർ സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ലോകമാണ് ഇവിടെ നമ്മൾ ഇതിനു വേണ്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് റോബോട്ടുകളുടെ ലോകമാണ്. മനുഷ്യരും റോബോട്ടുകളും നേർക്കുനേർ സംസാരിക്കുന്ന, സല്ലപിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് അവിടെ വിസ്മയമായിരിക്കും. അതുപോലെ നായ്ക്കുട്ടി റോബോട്ടുകളെയും നിങ്ങൾക്ക് അവിടെ പരിചയപ്പെടുവാൻ കഴിയുന്ന, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു പരിപാടിയാണ് ഈ റോബോട്ടിന് ഉള്ളത്. അത് കഴിഞ്ഞാലാണ് സൂപ്പർ റിയാലിറ്റി ഷോ. ഇത് കഴിഞ്ഞ വർഷം നമ്മളിവിടെ അവതരിപ്പിച്ചിരുന്നതാണ്. എന്നാലും വ്യത്യസ്തമായ ഷോകളാണ് ഇപ്രാവശ്യം നമ്മൾ ഈ സൂപ്പർ റിയാലിറ്റി ഷോയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. എയർ ബലൂൺ എയർ ബലൂണിൽ കയറിയുള്ള എയർ ബലൂൺ കയറി കയറി നമ്മൾ സഞ്ചരിക്കുന്ന ഈ പർവ്വത ആരോഹണം നമുക്ക് വിസ്മയം തരുന്ന ഒരു പരിപാടിയാണ്. നമ്മളിതിൽ കയറി യാത്ര ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. അതുപോലെ തന്നെ ആഴക്കടലിലെ അത്ഭുത ലോകം നമുക്ക് പരിചയപ്പെടുത്തുന്ന ഒരു ഷോയും ഇതിനോട് ഒപ്പമുണ്ട്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ടിക്സിന്റെയും സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഒരു വിനോദ വിസ്മയം തന്നെയായിരിക്കുമെന്നും പറഞ്ഞു. ബീച്ച് കാർണിവൽ ആലപ്പുഴ ഇന്നോളം കണ്ടിട്ടില്ലാത്ത അത്രയും കാഴ്ചകൾ ഉൾപ്പെടുത്തി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അൻപതിലധികം വ്യാപാര സ്റ്റാളുകൾ, വിശാലമായ ഫുഡ് കോർട്ട് എന്നിവ മേളയുടെ ഭാഗമാണ്. ആലപ്പുഴ ബീച്ചിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്കും കാർണിവലിന്റെ ഭാഗമാവുകയാണ്. ശനി, ഞായർ, മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയും പ്രവൃത്തി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയും എക്സ്പോ പ്രവർത്തിക്കും. അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. Managing partner Muhammad Irshad, manager Prakash Kumar, P R O Sudheer Koya എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.